അല്ല, എന്തൊക്കെയുണ്ട് mister Jalaluddin?
Fine Mister Parameshwarji.
ഞങ്ങളുടെ ഭരണകാലത്താണ് നിങ്ങളുടെ നാട്ടിലേക്ക് ട്രെയിൻ സർവീസ് തുടങ്ങിയത്.
<laughs> Yes, those were golden times, peaceful days.
ആ ട്രെയിനിലാ സവാളയും ഗോതമ്പും ഉരുളക്കിഴങ്ങും എല്ലാം പാകിസ്ഥാനിൽ നിന്ന് വന്നിരുന്നത്.
That's true.
ഇവിടുത്തെ വിലക്കയറ്റവും കുറഞ്ഞു.
ട്രെയിനിൽ കിഴങ്ങും ഗോതമ്പും മാത്രമല്ല അങ്കിൾ, ടെററിസ്റ്റുകളും വന്നായിരുന്നു. പത്ത് ബോംബ് ബ്ലാസ്റ്റിൽ ഇരുന്നൂറ് പേരാ മരിച്ചത് ഡ്യൂറിങ് those peaceful days.
Abi, അദ്ദേഹം ഒരു രാജ്യത്തിന്റെ അംബാസിഡറാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ ആ എന്താ ഇത്, പൂജാമുറിയല്ലേ?
എനിക്ക് നീയാണ് ദൈവം.
ആ.
മിസ്റ്റർ ജലാലുദ്ദീൻ, അടുത്ത പ്രാവശ്യം നിങ്ങളുടെ പി എം വരുമ്പോൾ ഓർമ്മിപ്പിക്കണം.
ഷറഫുദ്ദീൻ ജി, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ആ.
Good morning P M sir.
This is not a good morning Mister Jalaluddin.
Why are you not feeling well?
Not me, India. ഇന്ന് രാവിലെ കാശ്മീർ ബോർഡറിൽ ബാരാമുള്ള ഡിസ്ട്രിക്റ്റിൽ നിങ്ങളുടെ മിലിറ്ററി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങളുടെ നാട്ടിലെ കാറ്റടിച്ചാലും ഞങ്ങളാണ് കാരണം. ഫ്ലഡ് വന്നാലും അതിനും ഞങ്ങളാണ് കാരണം. This is an offensive charge P M G.
Abi, you go out. Mister Jalaluddin, അവിടെ നടന്ന കാര്യങ്ങളാണ് ടി വി ന്യൂസിൽ കാണിക്കുന്നത്. I will show you some more footage now. Look, ഇതെൻ്റെ ആർമി എനിക്ക് അയച്ചു തന്ന ഫുട്ടേജ്.
ഇത് എന്നെ കാണിക്കുന്നത് എന്തിനു വേണ്ടിയാ സാർ?
നിങ്ങളുടെ മിലിറ്ററി ചെയ്ത അന്യായങ്ങൾ നിങ്ങളെ തന്നെയല്ലേ കാണിക്കേണ്ടത്?
ഇത് ഞങ്ങളുടെ മിലിറ്ററി ചെയ്തതാണെന്ന് എങ്ങനെ പറയാനാവും സാർ? ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ടോ? സംഭവം നടന്നിരിക്കുന്നത് നിങ്ങളുടെ ടെറിട്ടറിയില്ല. ഇന്ത്യയിൽ മൊത്തം അറുപത്തഞ്ച് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെന്ന് നിങ്ങളുടെ പാർലമെന്റ് പറഞ്ഞു കഴിഞ്ഞതല്ലേ? അതിൽ ഏതോ ഒരു ഗ്രൂപ്പ് ചെയ്തതായിക്കൂടെ mister P M G?
Mister Jalaluddin, ചെയ്ത കുറ്റത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഈ ചർച്ച എങ്ങനെ തുടരാനാവും?
നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന്റെ ഉത്തരവാദിത്തം എനിക്കെങ്ങനെ ഏറ്റെടുക്കാനാവും? മിസ്റ്റർ സിക്കന്ദർജി, കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കോ.
സ്ട്രോങ് ആയ എവിഡൻസ് കിട്ടിയിട്ട് അംബാസഡറെ വിളിച്ചു വരുത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു മിസ്റ്റർ വർമ്മ. ഇങ്ങനെ യാതൊരു പ്രൂഫും ഇല്ലാതെ ഓപ്പൺ അലിഗേഷൻ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയല്ല.
Mister Parameshwar says it's a valid point. Well, എനിക്ക് ഒരുപാട് ജോലിയുണ്ട് and I have to get back to the embassy. Good day.
Sit down Mister Jalaluddin. Attack ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മിലിറ്ററിയാണ്. He Samees Khan, second lieutenant in Azad Kashmir regiment.
ലോകത്തിൽ ഒരേപോലുള്ള ഏഴ് പേരുണ്ടെന്നുള്ള നോൺസെൻസ് എൻ്റെ മുമ്പിൽ വിളമ്പരുത്. എന്താണ് വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ പ്രൈം മിനിസ്റ്റർ? നിങ്ങൾ വിളിച്ചുണർത്തിയിരിക്കുന്നത് ശാന്തമായി ഉറങ്ങിക്കൊണ്ടിരുന്ന പുലിയെയാണ്. പ്രതികരിക്കില്ല എന്ന് വിചാരിക്കരുത്. എപ്പോഴും സമാധാനത്തിന്റെ പ്രാവുകളെ പറപ്പിക്കാനാവില്ല. Let me remind you about the Siachen Kargil surgical strike. അതാണോ വീണ്ടും വേണ്ടത് നിങ്ങളുടെ പാകിസ്ഥാന്?
ഞങ്ങളുടെ പി എം അടുത്ത ആഴ്ച ഡൽഹിയിൽ വരുമ്പോൾ എല്ലാ ഇഷ്യൂസും സംസാരിച്ച് തീർക്കാം.
No, I am cancelling the program. അയാളോട് നിങ്ങളുടെ മിലിറ്ററി ചീഫിനെ പോയി ആദ്യം കാണാൻ പറയൂ. Ask him to stop this barbaric brutal blood game. Pakistan സപ്പോർട്ടോടുകൂടിയുള്ള ഈ നാട്ടിലുള്ള മുഴുവൻ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെയും മൊത്തത്തിൽ ബാൻ ചെയ്യാൻ പറയണം. ഇത് ചെയ്താൽ ഞാനങ്ങ് വരാം നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ പി എമ്മിന്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ.
Sir.
We are done. You may go.